ബീഫ് കറി കഴിച്ചിട്ട് ഇനി ആരും അത് ഉള്ളിക്കറിയാണെന്നൊന്നും പറയണ്ട. മികച്ച ഒരു ഉള്ളിക്കറി റെസിപ്പിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് ഈശ്വർ പ്രസാദ്, രുചിലോകത്തേക്ക് സ്വാഗതം. ഒരു കടായി ചൂടാക്കി അതിലേക്ക് 4 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1.5 ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ പെരിഞ്ജീരകവും ചേർക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ചേർക്കാം. ഇതൊരു 2 ടീസ്പൂൺ മതിയാകും. ഇനി ഇവ വെറും 5 സെക്കൻഡ് നേരം മാത്രം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി മസാലകൾ ചേർക്കാം. ആദ്യമായി 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഉലുവ പൊടിച്ചത്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഉലുവ പൊടിച്ചത് ചേർക്കുന്നത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, ഗരം മസാല 1.25 ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി 2 ടേബിൾ സ്പൂൺ. ഈ കാശ്മീരി മുളക് പൊടി അല്ലെങ്കിൽ സാധാ മുളക് പൊടിയായാലും മതി. കാശ്മീരി മുളക് പൊടിയാകുമ്പോൾ എരിവ് കുറഞ്ഞിരിക്കുകയും അല്പം കളറുമുണ്ടാകും. ഇവയെല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇപ്പോൾ തീ അല്പം കുറച്ചാണ് വെച്ചിരിക്കുന്നത്. ഈ മസാലയുടെ എല്ലാം പച്ചമണം മാറുന്നതുവരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. മസാലയൊന്നും അടിയിൽ പിടിക്കാതെ തീ വളരെ കുറച്ച് വെച്ച് വേണം ഇത് നമ്മളൊന്ന് വഴറ്റിയെടുക്കാൻ. ഇപ്പോഴേക്കും നല്ല ഇതിൻ്റെ മസാലയുടെ പച്ചമണമൊക്കെ നല്ലപോലെ മാറിക്കിട്ടും. ഇനി ഇതിലേക്ക് സവാള ചേർക്കാം. ഇത് 5 സവാളയുണ്ട്. മീഡിയം സൈസ് 5 സവാളയാണ്. ഇത് നല്ല രീതിയിലൊന്ന് ഇതേപോലെ സ്ലൈസ് ചെയ്തിട്ട് ശേഷം ഇത് നമുക്കത് കടായിലോട്ട് ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇത്രയും സവാളയിൽ നിന്ന് നമുക്ക് ഏകദേശം 6 പേർക്ക് സെർവ് ചെയ്യാനുള്ള ഉള്ളിക്കറി ഉണ്ടാക്കിയെടുക്കാം. ഇനി 2 ടൊമാറ്റോ കട്ട് ചെയ്തതും ചേർക്കാം. ടൊമാറ്റോ ചേർത്തില്ലേലും കുഴപ്പമില്ല. ടൊമാറ്റോ ചേർത്ത് കഴിഞ്ഞാൽ അല്പം കൊഴുപ്പ് കൂടുതലുണ്ടാവുകയും നല്ല ഒരു വ്യത്യസ്തമായൊരു ടേസ്റ്റ് ഉണ്ടാവുകയും ചെയ്യും. അതിനുവേണ്ടിയാണ് നമുക്ക് ഇതിൽ ഈ സവാളയോടൊപ്പം ടൊമാറ്റോ ചേർക്കുന്നത്. ടൊമാറ്റോ 2 എണ്ണം ചേർത്താൽ മതിയാകും. ഇനി ഉപ്പ് ചേർക്കാം. ഉപ്പ് നമുക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഉപ്പും ചേർത്ത ശേഷം നല്ലപോലെ വഴറ്റിയെടുക്കാം. വഴറ്റിയ ശേഷം അതിലേക്ക് അല്പം മല്ലിയില ചേർക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ചേർക്കാം. നമുക്കൊരു 1/2 കപ്പ് വെള്ളം ചേർത്താൽ മതിയാകും. അതായത് ഒരു 100 ml കണക്കാക്കി നമുക്ക് വെള്ളം ചേർക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് വീണ്ടും വഴറ്റിയെടുക്കാം. ഇനി ഇങ്ങനെ തുറന്നു വെച്ച് 2 മിനിറ്റ് നേരം ഒന്ന് വേവിക്കാം. ഇടയ്ക്ക് ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. ശേഷം അടച്ചു വെച്ച് 8 മിനിറ്റ് നേരം തുടർച്ചയായി വേവിച്ചെടുക്കാം. ഈ സമയം സ്റ്റൗ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാകും. 8 മിനിറ്റിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. തുടർന്ന് അല്പനേരം അതുപോലെ തന്നെ വെക്കുക. അതിനുശേഷം നമ്മളിൻ്റെ ഈ കറിയുടെ അടപ്പ് ഓപ്പൺ ചെയ്യുക. നല്ല മണമായിരിക്കും. ഇനി നമുക്കൊന്ന് ചെറുതായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഉപ്പ് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ അല്പം ഉപ്പ് ചേർക്കുക. ഉപ്പും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളെ കടകളിലൊക്കെ കിട്ടുന്നത് പോലത്തെ മികച്ച ഒരു ഉള്ളിക്കറി റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് ഇതിൻ്റെ മെയിൻ സാധനം വരുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് എല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടി 1 ടീസ്പൂൺ അല്ലെങ്കിൽ 1.5 ടീസ്പൂൺ പഞ്ചസാര ചേർക്കുക. പഞ്ചസാരയും ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നേരം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് സെർവ്